ലോകത്തിലെ ഏറ്റവും വിശാലമായ ഇന്റർനെറ്റ് സെർച്ച് സംവിധാനമാണ് ഗൂഗിൾ. പഠനം, ജോലി, ഷോപ്പിംഗ്, യാത്ര, വിനോദം തുടങ്ങി ലോകജനതയുടെ നിത്യജീവിതത്തിന്റെ ഭാഗമാണ് ഇന്ന് ഗൂഗിൾ. എന്നാൽ ഗൂഗിളിന് ആ പേര് എങ്ങനെ വന്നു എന്നറിയാമോ? അതിനു പിന്നിൽ ഒരു കഥയുണ്ട്. യു എസിലെ സ്റ്റാൻഫോർഡ് സർവകലാശാലയിൽ ഒരു കൊച്ചു ഡോർമെറ്ററിയിലാണ് ഗൂഗിൾ ജനിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ സ്റ്റാൻഫോർഡിൽ പഠിക്കാൻ വന്ന ലാറി പേജുമായി അവിടുത്തെ വിദ്യാർത്ഥിയായ Sergey Brin നടത്തിയ കൂടിക്കാഴ്ചയോടെയാണ് ആ കഥ തുടങ്ങുന്നത്. അഭിപ്രായ ഭിന്നതകൾ നിറഞ്ഞതായിരുന്നു അവരുടെ കൂടിക്കാഴ്ച. എങ്കിലും തൊട്ടടുത്ത വർഷത്തോടെ പുതിയ തരം സെർച്ച് എഞ്ചിനുകൾ നിർമ്മിക്കാനുള്ള ദൗത്യത്തിൽ അവർ ഒരുമിച്ചു. സ്വന്തം ഡോർമെറ്ററി തന്നെയായിരുന്നു അവരുടെ പരീക്ഷണ കേന്ദ്രവും. തുടർന്ന് വെബ് പേജുകൾ റാങ്ക് ചെയ്യാൻ ലിങ്കുകൾ ഉപയോഗിക്കുന്ന ഒരു സിസ്റ്റം അവർ രൂപകൽപ്പന ചെയ്തു. ബാക്ക്റബ് എന്നായിരുന്നു ഈ പ്രോജക്റ്റിന് അവർ നൽകിയ പേര്. ഇന്റർനെറ്റിലെ ബാക്ക്ലിങ്കുകൾ എങ്ങനെ വിശകലനം ചെയ്തു എന്ന് സൂചിപ്പിക്കുന്ന വിചിത്രമായ പേരായിരുന്നു ബാക്ക്റബ്. എന്നാൽ ഒരു ബ്രാൻഡിന്റെ പേര് എന്ന നിലയ്ക്ക് ബാക്ക്റബ് വിജയിക്കില്ലെന്ന് വൈകാതെ ഇരുവരും മനസ്സിലാക്കി. തങ്ങളുടെ ദൗത്യം വ്യക്തമാക്കുന്ന ലോകത്തിലെ വിവരങ്ങൾ ഓർഗനൈസ് ചെയ്യുകയും എല്ലാവർക്കും ഉപയോഗിക്കുവാനും കഴിയുന്ന ഒരു പേര് വേണം. അങ്ങനെയാണ് അവർ ഗൂഗോൾ എന്ന ഒരു ഗണിതശാസ്ത്ര പദം കണ്ടെത്തിയത്. അപ്രതീക്ഷിതമായ ഒരു അക്ഷരപ്പിശകിൽ നിന്നും പിറവിയെടുത്തതാണ് ഗൂഗിൾ എന്ന പദം. ഒന്നിനു ശേഷം നൂറ് പൂജ്യങ്ങൾ വരുന്ന സംഖ്യയെ സൂചിപ്പിക്കാൻ ഉപയോഗിക്കുന്ന ഗൂഗിൾ എന്ന പദം സെർച്ച് എഞ്ചിന്റെ പേരാക്കാനായിരുന്നു സ്ഥാപകരുടെ ലക്ഷ്യം. ഗണിതശാസ്ത്രജ്ഞരുടെ ഇടയിൽ പ്രചരിച്ചിരുന്ന ഈ പദം തന്നെ തങ്ങളുടെ സെർച്ച് എഞ്ചിന് പേരായി നൽകാമെന്നായിരുന്നു ഗൂഗിളിന്റെ പിറവിക്ക് പിന്നിൽ പ്രവർത്തിച്ചവരുടെ ചിന്ത. എണ്ണിയാലൊടുങ്ങാത്ത വിവരങ്ങൾ ഈ സെർച്ച് എഞ്ചിനിൽ ലഭ്യമാകും എന്ന സന്ദേശമായിരുന്നു ഇത്. എന്നാൽ അവർ എഴുതിയതാകട്ടെ അക്ഷരപ്പിശകോടെയാണെന്ന് മാത്രം. അങ്ങനെ ഗൂഗിളിന് പകരം ഗൂഗിൾ എന്നായി മാറി. ഏതായാലും തങ്ങൾക്ക് പറ്റിയ അക്ഷരപ്പിശക് മറ്റാരെയും വഴിതെറ്റിക്കരുത് എന്ന ചിന്ത ഗൂഗിൾ ഉടമകൾക്ക് ഉണ്ടായി എന്നതാണ് രസകരമായ മറ്റൊരു വസ്തുത. ഗൂഗിൾ എന്ന് ടൈപ്പ് ചെയ്യുമ്പോൾ വന്നുപോയേക്കാവുന്ന അക്ഷരത്തെറ്റുകളുടെ ഫലങ്ങളെല്ലാം ഡൊമൈനിൽ പദങ്ങളായി രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്.